വലിയ നടനാണ്, വലിയ അംഗീകാരങ്ങൾ കിട്ടിയ കലാകാരനാണ്, ഒക്കെയാണ്. അതൊക്കെ നമ്മൾക്ക് നമ്മൾക്ക് മമ്മൂട്ടിയാണ്. പക്ഷെ മകനെ സംബന്ധിച്ചിടത്തോളം വാപ്പയാണ്, അച്ഛനാണ്. ആ അച്ഛനെ കുറിച്ച് പറഞ്ഞതാണ്. ആ അച്ഛന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണത്. മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഒരു കുഞ്ഞിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. നമ്മളൊക്കെ ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ ഭാഗമാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു ചെങ്ങല പോലെയാണ്. നമ്മൾ ഈ പഴയ ഹിന്ദു തറവാടുകളിൽ, ഹൈന്ദവ വീടുകൾ, അത് ആ വീടുകൾക്ക് പറയുന്നൊരു പേരുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മന. അങ്ങനെ പറയില്ലേ? ഇവിടെ പറയില്ലേ? ഇല്ലം, മന, മന എന്ന് കേട്ടില്ലേ? എൻ്റെ മനക്കിലേക്ക് സ്വാഗതം പറഞ്ഞില്ലേ? ആ മന. എന്താണ് ഈ മന? ഈ മന എന്നുള്ള വാക്കിനൊരർത്ഥമുണ്ട്. കേട്ടിട്ടുണ്ടോ? സാറ് കേട്ടിട്ടുണ്ടോ? ഭയങ്കര രസമുള്ള അർത്ഥം. ഏ മന മനസ്സല്ല കേട്ടോ, ആ മനയല്ല, അത് മന എന്ന് പറയും. അതിൻ്റെ മന നാ കഴിഞ്ഞിട്ടൊരു രണ്ട് സംഭവം ഉണ്ടാവും, അതാണ് മനസ്സ്. ഇത് നാ കഴിഞ്ഞിട്ടൊന്നുമില്ല, മ ന. മന എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളാണ്. സംസ്കൃതം ഭയങ്കര സാധ്യതകളുള്ളൊരു വാക്കാണ്. ആ വാക്കിന് അതിൻ്റെ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാവും. ആ സംസ്കൃതത്തിനും ഇംഗ്ലീഷിനും അറബിക്കും ഒക്കെ ആ വ്യത്യാ പ്രത്യേകത ഉണ്ട്. മന എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളാണ്. മാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. മമ്മ, മമ്മ സഖി എന്നൊക്കെ കേട്ടിട്ടില്ലേ? മമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ, മമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നാ. മാ എന്ന് പറഞ്ഞാൽ മമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്നൊക്കെയുള്ള അർത്ഥം. ഏ മാ എന്ന് പറഞ്ഞാൽ ഞാൻ, നാ എന്ന് പറഞ്ഞാലോ ഇല്ല. ഇംഗ്ലീഷിലെ നോ ഇല്ലേ, അതന്നെയാണ് സംസ്കൃതത്തിൽ ന. അപ്പം മ ന എന്ന് പറഞ്ഞാൽ എന്തായി? ഞാൻ ഇല്ല. എൻ്റെ വീടേ, എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ല. നിങ്ങളെ വീട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ന ഒരാളില്ല, അതാണ്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞാനില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഞങ്ങളേ ഉള്ളൂ. ആ എനിക്കൊറ്റക്ക് മാ ഒറ്റക്കായിട്ടൊരു സ്വപ്നങ്ങളൊന്നുമില്ല. എൻ്റെ കൂടെ ജീവിക്കുന്ന മൂന്നോ നാലോ ആൾക്കാരില്ലേ, അവർക്കെല്ലാവർക്കും വേണ്ടിയുള്ള സ്വപ്നങ്ങളാണ്. എനിക്ക് മാത്രമായിട്ടുള്ളൊരു ജീവിതമല്ല, അവർക്ക് കൂടിയുള്ള ജീവിതം. കാരണം ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരെയും ബാധിക്കും.
ചെങ്ങല എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയുള്ളതാണ്. ഒരു കണ്ണി വേറൊരു കണ്ണിയോടിങ്ങനെ ചേർന്ന് ചേർന്ന് അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരായുധമാണ് ചെങ്ങല, അല്ലേ? അല്ലേ? പക്ഷെ ചെങ്ങലയിലെ ഒരു കണ്ണി കേടുവന്നല്ലോ, എല്ലാ കണ്ണിയൊന്നും കേടുവരണ്ട, ഒരു കണ്ണി കേടുവന്നാൽ ആ ചെങ്ങലയുടെ എല്ലാ ശക്തിയും ഇല്ലാതായി. ഇതാണ് കുടുംബം. ഒരാൾ മതി ഒരു കുടുംബത്തിൻ്റെ മുഴുവനും സമാധാനം നഷ്ടപ്പെടുത്താൻ. ഒരു ഒരാൾ മതി ഒരു കുടുംബത്തിൻ്റെ മുഴുവനും സമാധാനം തിരിച്ചു കൊണ്ടുവരാനും. ഒരാൾ മതി ഒരു കുടുംബത്തിൻ്റെ മുഴുവനും അന്തസ്സുയർത്താൻ. ഒരാൾ മതി ഒരു കുടുംബത്തിൻ്റെ എല്ലാ അന്തസ്സും കെടുത്താൻ. അതാണ് ചെങ്ങല എന്ന് പറയുന്നത്. നമ്മളൊരു കുടുംബത്തിൻ്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ഉത്തരവാദിത്തമല്ല. നമ്മളൊരു കുട്ടിയുടെ രക്ഷിതാവാകുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ഉത്തരവാദിത്തമല്ല. സെവൻസിൽ പന്ത് കളിക്കുമ്പോൾ സെവൻസ് ആണെങ്കിൽ ഏഴാളുണ്ടാവും. ഒരാൾ ഗോളിയാണ്, പിന്നെ ആറാളുകളാണ് ഗ്രൗണ്ടിലുണ്ടാവുക. ഒന്നാമത്തെ ആളുടെ കയ്യിൽ പന്ത് കിട്ടും, അയാൾ രണ്ടാമത്തെ ആൾക്ക് കൊടുക്കും, അയാളുടെ കയ്യിൽ നിന്ന് മൂന്നാമത്തെ ആളുടെ അടുത്തെത്തും, നാലാമത്തെ ആൾ അഞ്ചാമത്തെ ആളുടെ അടുത്തെത്തും, ആറാമത്തെ ആളായിരിക്കും ഗോളടിച്ചിട്ടുണ്ടാവുക, അല്ലേ? ആറാമത്തെ ആളാണ് ഗോളടിച്ചത്. പക്ഷെ ജയിച്ചതാരാണ്? ആറാമത്തെ ആൾ മാത്രമാണോ? ഏ ഒരു ടീമാണ് ജയിച്ചത്. This is family. ഞാൻ ചില കുഴികളിലേക്ക് പോഴ പോകാതെ എന്നെ സ്വയം തടയുന്നുണ്ടെങ്കിൽ അത് എനിക്ക് മാത്രമായിട്ടുള്ളതല്ല. ഞാൻ എന്നൊരു കണ്ണി കേടുവന്നാൽ അത് ബാധിക്കുന്നത് എന്നെ മാത്രമല്ല എന്നും ഒരു മുഴുവൻ ചെങ്ങലയെയാണ് അത് ബാധിക്കുന്നത് എന്നുള്ള ഒരു ജാഗ്രതയാണ് ഒരു കുടുംബത്തിൻ്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഉള്ളിൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകേണ്ടത്. ഇവിടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനമാണ് ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുന്നു എന്നത്. കാരണം നമ്മുടെ കുട്ടികൾക്ക് ഒരൊറ്റ കുട്ടിക്കാലേ ഉള്ളൂ, പിന്നെ കുട്ടിക്കാലമില്ല, ഒരൊറ്റ കുട്ടിക്കാലേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടത്? നമ്മുടെ കുട്ടികൾക്ക് ഒരൊറ്റ കുട്ടിക്കാലേ ഉള്ളൂ. നമ്മൾ രാത്രി മുല്ലയുടെ മൊട്ട് കണ്ടാണ് ഉറങ്ങിയത്, നേരം വെളുത്തപ്പോഴേക്ക് അത് പൂവായി മാറുന്നത് പോലെ എപ്പോഴാണ് ഈ കുട്ടികൾ വളരുന്നത് എന്ന് നമ്മൾ അറിയണില്ല. നമ്മൾ വളർത്തുന്നതല്ല, കുട്ടികൾ വളരുന്നതാണ്. നമ്മളാരും വളർത്തുന്നില്ല കുട്ടികളെ, കുട്ടികൾ വളരുന്നതാണ്. നമ്മൾ കണ്ടു നിൽക്കേ കുട്ടികൾ വലിയ ആളുകളായി മാറും. കുട്ടിക്കാലം എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലമാണ്. നമ്മുടെ വാക്കുകൾക്ക് സ്വാധീനമുള്ളത് കുറച്ച് കാലമാണ്. നമ്മൾക്ക് അവരിൽ സ്വാധീനമുള്ളത് വളരെ കുറച്ച് കാലമാണ്.
ഒരിക്കൽ ജിബ്രാൻ പറയുന്നുണ്ട്, ജിബ്രാൻ ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്താശുപത്രിയിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ ചെറുപ്പക്കാരനോട് ജിബ്രാൻ ചോദിക്കുന്നുണ്ട്, മോൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അപ്പം അയാൾ പറയുന്നുണ്ട്, എൻ്റെ അച്ഛന് ഞാനൊരു പൈലറ്റാകണമെന്നായിരുന്നു ആഗ്രഹം, എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു ഡോക്ടറാകണമെന്നായിരുന്നു ആഗ്രഹം, എൻ്റെ പെങ്ങൾക്ക് അവളുടെ ഭർത്താവിനെ പോലെ ഞാനൊരു നാവികനാകണമെന്നായിരുന്നു ആഗ്രഹം, എൻ്റെ അമ്മാവിന് ഞാൻ അദ്ദേഹത്തെ പോലെ ഒരു അധ്യാപകനാകണമെന്നായിരുന്നു ആഗ്രഹം. എനിക്കതൊന്നും ആകാൻ പറ്റിയില്ല. അവസാനം ഞാൻ ഇവിടെ എത്തി, ഇവിടെ എനിക്ക് ഞാനാകാൻ കഴിയുന്നുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. ഒരു കുട്ടിയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ചുറ്റുപാടാണ്. അയാൾ ആരാകണമെന്ന് അയാളെക്കാൾ ആഗ്രഹിക്കുന്നൊരു ചുറ്റുപാടുണ്ട്, അയാൾക്ക് അയാളാകാൻ സാധിക്കാതെ പോകുന്നൊരു ചുറ്റുപാടുണ്ട്. അതിനെക്കുറിച്ച് ജിബ്രാൻ പറഞ്ഞതാണത്. അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ്, നമ്മൾക്ക് സ്വാധീനമുള്ളത് വളരെ കുറച്ചു കാലമാണ് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ. ഈ കുട്ടി ഗർഭത്തിലിരിക്കണ കാലത്ത്, കുട്ടികൾ ഗർഭപാത്രത്തിലിരിക്കണ കാലത്ത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആക്റ്റീവാകുന്ന ഒരു ഒരു ഫാക്കൽറ്റി ഉണ്ട് ശരീരത്തിൽ. പുറത്ത് പറയണമൊക്കെ കുട്ടിക്ക് കേൾക്കാം എന്നാണ്, കേട്ടിട്ടില്ല? അതെ, നമ്മൾ പറയണമൊക്കെ കുട്ടിക്ക് കേൾക്കാം എന്നാണ്. ഒരു സമയം കഴിഞ്ഞാൽ കുട്ടിയുടെ ചെവി ആക്റ്റീവാകും. ഏ പക്ഷെ ആ കുട്ടി പുറത്ത് വന്നാൽ, ആ കുട്ടി ഭൂമിയിലേക്ക് വന്നാൽ ഏറ്റവും വളരെ കുറച്ച് മാത്രം ആക്റ്റീവാകുന്ന ഫാക്കൽറ്റിയാണ് ചെവി. നമ്മളെന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ആ കുട്ടിയെ നമ്മുടെ വാക്കിനേക്കാൾ സ്വാധീനിക്കുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളായിരിക്കും. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ചെവിയാണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആകണത്. പക്ഷേ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഭൂമിയിലേക്ക് വന്നാൽ ചെവി വളരെ കുറച്ചേ ആക്റ്റീവ് ആകണുള്ളൂ. നമ്മൾ പറയണൊക്കെ കുട്ടി അനുസരിക്കും, കേൾക്കും, തലയാട്ടുമൊക്കെ ചെയ്യും. പക്ഷെ ആ കുട്ടിയുടെ ഉള്ളിൽ കയറുന്നത് നമ്മൾ പറയുന്ന വാക്കുകളേക്കാൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളായിരിക്കും.